ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ തിരുവനന്തപുരത്ത് നല്ല മഴയാണ്. രാവിലെ മുതൽ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. അതിപ്പോൾ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലമുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ, എനിക്ക് തോന്നുന്നു നമ്മളെ കേരളത്തിൽ, ഇന്ത്യക്ക് വെളിയിൽ, ഇന്ത്യയിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം, അതായത് ഒരു 2 കിലോമീറ്ററിന്റെ, 2 കിലോമീറ്റർ വരില്ല, 2 കിലോമീറ്റർ ഡിസ്റ്റൻസിന്റെ അകത്ത് നമുക്ക് എല്ലാ വാഹനങ്ങളും പോകുന്ന കാണാനുള്ള ആ ഒരു സ്ഥലം ഉണ്ട് ഇവിടെ. അതായത് വാഹനങ്ങളെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒന്ന് നമ്മളുദ്ദേശിക്കുന്ന, നമ്മളെ മനസ്സിൽ കടന്നു വരുന്നത് എന്താ? ട്രെയിന് ഒന്ന്, രണ്ടാമത് നമ്മളെ വാഹനങ്ങൾ, റോഡ്, ഹൈവേ, മൂന്നാമത് നമുക്ക് വരുന്നതാണ് ഫ്ലൈറ്റ്, അതുപോലെ തന്നെ നാലാമത് വരുന്നത് കപ്പൽ, ബോട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു 2 കിലോമീറ്ററിന്റെ വ്യത്യാസത്തിൽ ഇതെല്ലാം ഉണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം ചാക്കയിൽ നിന്നും ഓൾ സെയിൻറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. ഇതാണ് ആ സ്ഥലം. ആ സ്ഥലത്താണ് ഇതിന്റെ സംഭവമുള്ളത്. അതായത് ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടില്ലേ? ഫ്ലൈറ്റ് പോകുന്നു, ഫ്ലൈറ്റ്. അതുപോലെ തന്നെ ഈ റോഡ് കണ്ടില്ലേ, ഈ റോഡിൽ വാഹനങ്ങൾ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, അതുകൊണ്ട് ആ ഒരു സൈഡിൽ ട്രെയിൻ പോകുന്നു, നോക്കൂ, ട്രെയിൻ, ആ ഒരു സൈഡിൽ ട്രെയിൻ പോകുന്നു. അതേമാതിരി ദാണ്ട് ഇവിടെ വണ്ടികൾ പോകുന്നു, വാഹനങ്ങൾ പോകുന്നു കണ്ടോ. ഇത് എയർപോർട്ടിലേക്കുള്ള റോഡാണ്. അതുപോലെ തന്നെ ഈ മതിലിന്റെ അപ്പുറത്താണ് ഫ്ലൈറ്റ് പോകുന്നത്. ഈ ആ കാണുന്ന മതിലിന്റെ അപ്പുറത്ത് ഫ്ലൈറ്റ്. അതുപോലെ തന്നെ അങ്ങ് മതിലിനപ്പുറത്തേക്ക് നമുക്ക് കാണാം തെങ്ങ് ഒക്കെ ഉള്ള ആ തെങ്ങിന്റെയൊക്കെ കുറച്ച് അപ്പുറത്തായിട്ടാണ് നമ്മുടെ ശംഖുമുഖം ബീച്ച് വരുന്നത്, ശംഖുമുഖം ബീച്ച്. അപ്പോൾ ആ ശംഖുമുഖം ബീച്ചിന്റെ അവിടെയാണ് ഈ ബോട്ട്, കപ്പലുകൾ കാണാൻ സാധിക്കും, ബോട്ടുകൾ കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു ഏരിയ മക്കളെ, തിരുവനന്തപുരത്തിന്റെ ഞാൻ കണ്ടുപിടിച്ച പ്രത്യേകതയുള്ള ഏരിയ. ഞാൻ കണ്ടുപിടിച്ചതാണേ, ഇനി നിങ്ങൾക്ക് മറ്റുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള വേറൊരു പ്രത്യേകതയാണ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കോളേജ്, ഓൾ സെയിൻറ്റ്സ് കോളേജ് എന്ന് പറയുന്നത് ആ ഒരു കോളേജിന് വേണ്ടി മാത്രം ഒരു റെയിൽവേ ഗേറ്റാണ്. ആ ഒരു കോളേജിന് വേണ്ടി മാത്രം. എന്റെ കണ്ടുപിടുത്തമാണ് മക്കളെ, ബാക്കിയുള്ള കാര്യങ്ങളറിയില്ല. എന്തായാലും കമന്റ് ഇട്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.
ഇവിടുത്തെ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കോളേജിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു റെയിൽവേ ഗേറ്റ്, ഒരു കോളേജിന് വേണ്ടി മാത്രം. അതാണ് നമ്മുടെ ഈ തിരുവനന്തപുരം.